നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടമുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ചക്കപ്പഴം വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ചക്കയടയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ചക്ക വരട്ടിയത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ചക്കയുടെയൊക്കെ സീസണിൽ നമ്മളിതുപോലെ ചക്കപ്പഴം എടുത്ത് വരട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എപ്പോൾ വേണേലും ഈ ചക്കപ്പഴം വെച്ചിട്ടുള്ള അട നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇപ്പം ഞാനിത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്, ഐസൊക്കെ പോയി കഴിഞ്ഞ് എടുത്തതാണ്. അപ്പോൾ തണുപ്പൊക്കെ ഒന്ന് മാറാനും ഒന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കാനുമായിട്ട് ഞാനിവിടെ ഇത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വരട്ടിയെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഇതിനിപ്പം അത്യാവശ്യം മധുരം ഉള്ളതാണ്. ഞാനിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പാനിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള മധുരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയും കൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ടേസ്റ്റിനായിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഏലക്കാപ്പൊടി ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തേങ്ങയും എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അല്പം ഉപ്പ് ചേർത്തത്. ഉപ്പ് കൂടി ചേർത്ത് ഒന്നും കൂടെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിനനുസരിച്ചുള്ള പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വീതം പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കുഴച്ചെടുക്കാനായിട്ട് നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കില്ല. ഈ ചക്കപ്പഴത്തിൻ്റെ ഈ ഒരു പേസ്റ്റ് കൊണ്ട് തന്നെയാണ് നമ്മൾ അരിപ്പൊടി കുഴച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വീതം പൊടി ചേർത്ത് കൊടുത്ത് പാകത്തിന് കുഴച്ചെടുക്കാം. ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല, ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വെച്ച് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടിത് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പൊടി മുഴുവനും ചേർത്തിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുമ്പോൾ ഇത് അടച്ചിട്ട് വേണം മാറ്റി വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോകും. ഞാനിവിടെ എടന ഇലയിലാണ് ഈ ചക്കയട തയ്യാറാക്കുന്നത്. ഇല ഞാൻ നാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതുപോലെ കുമ്പിളായിട്ട് നമുക്കിതെടുക്കാം. നമ്മളിത് kumbilappam എന്നൊക്കെ പറയും. അപ്പോൾ ചക്ക നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ചക്കയുടെ കൂട്ട് അത് ഇങ്ങനെ സ്പൂണിൽ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു പലഹാരമാണിത്. ചക്കപ്പഴത്തിൻ്റെയൊക്കെ സീസണിൽ നമ്മൾ ഇതുപോലെ ചക്ക വരട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സമയത്ത് വേണേലും നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പം ഇതുപോലെ kumbilappam തയ്യാറാക്കിയെടുക്കാം. ഇതിനിപ്പോൾ എടനയില തന്നെ വേണമെന്നില്ല, നമ്മൾ വാഴയിലയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വാഴയിലയൊക്കെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് പാകത്തിനുള്ളത്. ഇനി ഇത് ഇതുപോലെ അതിൻ്റെ ആ ഞെട്ടിൻ്റെ ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇത് അടച്ച് വയ്ക്കാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളത് എല്ലാം തയ്യാറാക്കിയെടുക്കാം. kumbilappam എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പച്ചമ്പിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിലാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. വെള്ളം തിളച്ചതിന് ശേഷം വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇപ്പോൾ kumbilappam എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ ഇലയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നതാണ്. തണുത്തതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ പലഹാരം kumbilappam റെഡിയായിട്ടുണ്ട്. ഇത് ഫ്രഷ് ആയിട്ടുള്ള ചക്കപ്പഴം വെച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ചക്കപ്പഴം മിക്സിയിലടിച്ച് അതിൻ്റെ കൂടെ മാവൊക്കെ ചേർത്ത് നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇത് നിങ്ങളെല്ലാവരും തന്നെ തയ്യാറാക്കാറുള്ളതായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു nalumani palaharamana. ഉണ്ടാക്കാൻ വളരെ എളുപ്പവുമാണ്. ഓയിലൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല ഹെൽത്തിയുമായിട്ടുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.